Amrita ടെലിവിഷനും RP എന്റർടൈൻമെന്റ്സും ചേർന്ന് അവതരിപ്പിക്കുന്ന the ultimate standup comedy show ആയ funs അപ്പോൺ എ ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നറിയോ? നിങ്ങൾ എല്ലാവരെയും ഒരു റോളർ കോസ്റ്ററിൽ ഇങ്ങനെ കയറ്റിയിരുത്തും. എന്നിട്ട് അതിൽ കുറച്ച് ചിരുമരുന്ന് ഇങ്ങനെ നിറയ്ക്കും. എന്നിട്ട് ആ മരുന്നിൽ ഇങ്ങനെ തീ കൊളുത്തി റോളർ കോസ്റ്റർ ഇങ്ങനെ പോയി അതിൽ നിങ്ങളിരുന്ന് ചിരിച്ച് കളിച്ച് ആടി ഉലഞ്ഞ് മതീന്ന് പറയുമ്പോഴേ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യത്തുള്ളൂ.
ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ, നിങ്ങളിങ്ങനെ ആളുകൾക്ക് മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത ആളെ കറക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഇവിടെ വന്ന് തമാശ പറയുന്നവന്റെ പുറത്തുള്ള ഉത്തരവാദിത്തം എന്തോരാന്നറിയാമോ?
എന്താണ് കൊടുക്കും?
അവനെ കയറ്റും കറക്കും ഇറക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കേസ് കൊടുക്കും ചിരി വന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഈ റോളർ കോസ്റ്റർ ഞങ്ങളുടെ നാട്ടിൽ പണ്ട് ഉത്സവം വരുമ്പോൾ ഈ റോളർ കോസ്റ്റർ വന്നു, ഈ കറങ്ങുന്ന സാധനം. റോളർ കോസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ പോണ ഇതതല്ല, യന്ത്ര ഊഞ്ഞാലെന്ന് പറയില്ലോ, ഇങ്ങനെ കറങ്ങുന്ന സാധനം ഉണ്ടല്ലോ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ ആ
ഒരു റൗണ്ട് കഴിഞ്ഞ് ഞാൻ വന്നപ്പോൾ എൻ്റെ മടിയിൽ ഒരു തക്കാളി ഒരു വെണ്ടയ്ക്കയുടെ കഷ്ണം നോക്കിയപ്പോൾ എൻ്റെ മുകളിലിരിക്കുന്നൊരു ചേച്ചി
അയ്യോ
ഒരല്പം അറച്ച പോലെ തോന്നുന്നു. ഡയാന ഭയങ്കര വാഗ്ദാനങ്ങൾ കൊടുത്ത് നമ്മുടെ പ്രേക്ഷകരെ മോഹവലയത്തിന്റെ മേലെ കയറ്റി വെച്ച് അതൊന്ന് താഴത്തേക്ക് ഇറക്കാൻ വേണ്ടി ഞാനൊരു നിലവാര തകർച്ച
ഇല്ല
ഓക്കെ, കുഴപ്പമില്ല.
ബോധപൂർവ്വം പ്രദർശിപ്പിച്ചാ കുഴപ്പമില്ലല്ലോ.
ഇല്ല, ശരി ശരി.
കുഴപ്പമില്ല.
ആ
രമേശ് ചേട്ടാ, shajon ചേട്ടൻ ഒരു കഥ പറയാനുണ്ട് ഇതിനെപ്പറ്റി.
2000-ൽ കലാഭവൻ്റെ ഒപ്പം പോയപ്പോഴേ സ്പേസ് മൗണ്ടൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റൈഡ്, ഫ്രണ്ട് ഒരു ബോട്ട് പോലെയാണ്, 3 പേർക്ക് ഇരിക്കാം. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇരുമ്പ് റാഡ് വന്ന് നമ്മളിങ്ങനെ അങ്ങ് ലോക്ക് ചെയ്യും. ഇനി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല, നമ്മൾ അതിനകത്ത് ഇങ്ങനെ പിടിച്ച് ഇരുന്നാൽ മതി. അപ്പോൾ ഫ്രണ്ടിൽ പോകുന്ന ഇതിനകത്ത് നമ്മുടെ തെസ്നി ഖാൻ, അങ്ങനെ ഒരു 2-3 പേരിരിപ്പുണ്ട്. ഞങ്ങൾ ഇതിനകത്ത് ഏറ്റവും ഫ്രണ്ടിൽ പ്രജോദ്, അതിൻ്റെ പുറകെ ജയകുമാർ, ഏറ്റവും ബാക്കിൽ ഇച്ചിരി പൊങ്ങിയിട്ട് ഞാനായിരിക്കുന്നു. നമ്മളിങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ പോയി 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 ഒരു ഗേറ്റിനടുത്ത് ഫ്രണ്ട് വന്നു, welcome to space mount. ഇത് എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. വന്നു welcome എന്ന് പറഞ്ഞു, ഗേറ്റ് അങ്ങോട്ട് ഓണായത് എന്ന് പറഞ്ഞൊരു ഒറ്റ പോക എന്നൊക്കെ കറങ്ങി പോകുന്നുണ്ട്. എല്ലാവരും ഇതിനകത്ത് പിടിച്ചിട്ട് ആ എന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കുക. ഞാൻ ഇരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഒരു കൈ റാഡില്ല, ഒരു കൈ വിഗില. കാര്യം പിറ്റേ ദിവസം ഷോയുണ്ട്. ഈ സാധനം പറന്നു പോയി കഴിഞ്ഞാൽ എവിടെ ചെന്ന് തപ്പി പിടിക്കും. ഞാനൊരു കൈ ഇവിടെ ആ ഇടയ്ക്കൊന്ന് കണ്ണു തുറക്കും.
ഈ ഹരിശ്രീ മാർട്ടിൻ ചേട്ടൻ ഇതുപോലെ നമ്മൾ ഈ സ്കേറി വേൾഡ് എന്ന് പറയില്ല, എന്താ ഹോണ്ടഡ് ഹൗസോ, നമ്മളെ പേടിപ്പിക്കുന്ന ഒരു സാധനമുണ്ട്.
ആ അതെ അതെ. ആ
അപ്പോൾ ഇതുപോലെ ഒരു ഫ്ലോറിനകത്ത് മുഴുവൻ അവരിരുട്ട് ചെറിയ റെഡ് ലൈറ്റുകൾ അവിടെ ഇവിടെ ഉണ്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇരുട്ടത്ത് തപ്പി പിടിച്ചാണ് നടക്കുന്നത്. അപ്പം മാർട്ടിൻ ചേട്ടൻ ഇതൊന്നും കണ്ടിട്ടുമില്ല, കയറിയിട്ടുമില്ല, ഇതെന്താ പരിപാടിയെന്നും അറിയത്തില്ല. പുള്ളി ഇങ്ങനെ ഇതിനകത്ത് നടക്കണ്ട. അപ്പം ഞങ്ങളും കയറി. അപ്പോൾ ഇടയ്ക്ക് ചില ഡെഡ് ബോഡികൾ തൂക്കിയിട്ടിട്ടുണ്ട്, ചില ആൾക്കാർ താഴെ കിടക്കുന്നുണ്ട്, ജീവനുള്ള ആൾക്കാർ. നമ്മൾ പോകുമ്പോൾ അവർ നമ്മുടെ കാലേ കയറി പിടിക്കും, ആ എന്നൊക്കെ വെക്കും. അങ്ങനെയുള്ള പല പരിപാടികളുണ്ട്. ഇവർ ഒന്നരാടവേ ഇത് പിടിക്കുള്ളൂ. ഒരുത്തനെ പിടിച്ച് നമ്മൾ കണ്ടാൽ നമ്മളവിടെ പ്രിപ്പയർഡ് ആയിരിക്കുമല്ലോ. അപ്പം നമ്മൾ ഇവിടുന്ന് പിടി വരുമോ എന്ന് നോക്കി പോകുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് പിടി വരും. ഇങ്ങനെയൊക്കെയാണ്. ഞങ്ങളിങ്ങനെ പോയി ഇരുട്ടത്തിങ്ങനെ പോകുന്നു. മാർട്ടിൻ ചേട്ടൻ പുറകെ വന്നിട്ടുണ്ട് ഞങ്ങളുടെ.
കുറച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു അലാറം അടിച്ചു. ഇതിനകത്ത് ലൈറ്റുകൾ ഫുൾ ഓണാക്കി. എന്തോ അപകടം സംഭവിച്ചാൽ അങ്ങനെ ചെയ്യുന്നത്. ലൈറ്റ് ഓണാക്കിയപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഇതിൽ പേടിക്കാനൊന്നുമില്ല, ഒരു പ്ലെയിൻ സ്ഥലം ഇവരങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കാണ്. എങ്കിലും എന്തിനാണ് ലൈറ്റ് ഓണാക്കിയെന്ന് പറഞ്ഞ് ഞാൻ നോക്കുമ്പം ഒരു ചൈനക്കാരനെ മാർട്ടിൻ ചേട്ടൻ ഭിത്തിയിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചേക്കുക. ഒരു ചൈനക്കാരനെ ഇങ്ങനെ പിടിച്ചേക്കുക. ഞാൻ ചോദിച്ചു, എന്താ മാർട്ടിൻ ചേട്ടാ? ചോദിച്ചപ്പോൾ മാർട്ടിൻ ചേട്ടൻ പറയാ, ഇവൻ ഒളിച്ചിരുന്ന് എന്നെ പേടിപ്പിച്ചെന്ന്. എൻ്റെ ചേട്ടാ, ആ ഇരുട്ടത്ത് ആ ചൈനക്കാരനെ അതിനകത്തോട് ഓടിച്ചിട്ട് മാർട്ടിൻ ചേട്ടൻ പിടിച്ചിട്ട് ടൂർ വരുന്നിടത്ത് ഈ സൈസ് പോക്കൃത്തരം കാണിക്കരുത് കേട്ടല്ലോ, നമ്മൾ ഫാമിലി ആയിട്ട് ടൂർ വരുന്ന സ്ഥലത്ത് ഒളിച്ചിരുന്ന് പേടിപ്പിക്കണടാ എന്നൊക്കെ ചൈനക്കാരനെ പേടിപ്പിക്കുക. എന്നിട്ട് ചൈനക്കാരൻ
രമേശ് ചേട്ടനും shajon ചേട്ടനും ചേർന്ന ചിരി ബോംബിന് ഇങ്ങനെ തിരി കൊളുത്തിയിരിക്കുകയാണ്. നമുക്കിനി പുറകെ വരുന്ന സ്റ്റാൻഡ് പെർഫോമർ ആരാന്നറിയാം. അവരുടെ പെർഫോമൻസ് കാണാം, ആസ്വദിക്കാം. Let me welcome our very first stand performer on to the stage, Meenu from Aluva. Meenu, welcome, welcome to this floor.
Thank you, thank you so much.
ആ
ഞാൻ മീനുപ്രിയ, എറണാകുളം ജില്ലയിലെ ആലുവ എന്ന് വരുന്നു.
ആലുവയിലെവിടെ?
ആലുവയിലെ കടുങ്ങല്ലൂർ എന്ന് പറയും.
കടുങ്ങല്ലൂർ നമുക്കറിയാം.
Okay Meenu, all the best. നന്നായി perform ചെയ്യാം.
Thank you so much ചേച്ചി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ പരിചയപ്പെടുത്തി, ഞാൻ മീനുപ്രിയ. മീനുപ്രിയ എന്നുള്ള എനിക്ക് പേരിടാൻ കാരണം എൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് ഭാനുപ്രിയ നടിയെ വളരെ ഇഷ്ടപ്പെട്ട ഒരു നടിയാണ്. അപ്പോൾ അതുപോലെ ഭാവിയിൽ ഞാനൊരു വലിയ കലാകാരി ആയാലോ എന്ന് വിചാരിച്ചിട്ടാണ് അമ്മ ഈ പേരിട്ടതെന്ന് ഇടയ്ക്ക് പറയാറുണ്ട്.
ഞാനോർത്തു അമ്മയ്ക്ക് മീൻകറി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് മീൻ പ്രിയ എന്ന് പേരിട്ട.
അപ്പോൾ ഞങ്ങൾ വീട്ടിൽ രണ്ട് പെൺകുട്ടികളാണ്, ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ അച്ഛന് ഭയങ്കര ടെൻഷനാണ്, പെൺകുട്ടികളായതുകൊണ്ട് തന്നെ കല്യാണം ഒരു വലിയ ഇഷ്യൂ ആണ്. എനിക്ക് തോന്നുന്നു ഞാനൊരു 8ലോ 9ലോ 10ലോ ഒക്കെ പഠിക്കുമ്പോൾ തന്നെ എനിക്ക് കല്യാണാലോചന തുടങ്ങി. കാരണം വേറെ ഒന്നുമല്ല, കണക്കിൽ ഭയങ്കര മിടുക്കിയായിരുന്നു. മിടുക്കിന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യ കണ്ടുപിടിച്ചൊരു സംഖ്യയായിരിക്കും എനിക്ക് മിക്കവാറും കണക്കിൽ കിട്ടാൻ. ഏതായിരിക്കും സാർ ആ നമ്പർ?
0.
യെസ്, മിക്കവാറും മൊട്ടയായിരിക്കും എനിക്ക്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ്റെ സ്ഥിരം കാണുന്ന ജ്യോത്സ്യൻ പറഞ്ഞു, ഈ കുട്ടിയെ പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല, വേഗം അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കുക, അതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാണക്കേട്, SLC ഇത് എന്തായാലും തോക്കും. അങ്ങനെ ജ്യോത്സ്യൻ പ്രവചിച്ചുകൊണ്ട് അച്ഛൻ എന്ത് ചെയ്തു, എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. മര്യാദക്ക് പഠിച്ചോ, അല്ലെങ്കിൽ നിന്നെ കെട്ടിച്ചാട് വിടാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരെല്ലാം തോൽപ്പിച്ചുകൊണ്ട് അവസാനം SSLC result വന്നപ്പോൾ ഞാൻ ജയിച്ചു. നല്ല മാർക്കോട് വേണ്ടി തന്നെ ജയിച്ചു. അത് കഴിഞ്ഞ് +2 ഒക്കെ കഴിഞ്ഞ് ഞാൻ നേരെ എൻട്രൻസ് ഒക്കെ എഴുതി എറണാകുളം ലോ കോളേജിൽ കയറി LLB ഇപ്പോൾ പഠിക്കുകയാണ്, 4th year. അപ്പോൾ എൻ്റെ ഒരു അമ്മായി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് മാർക്കൊക്കെ എങ്ങനെയുണ്ട്? ഈ പബ്ലിക് എക്സാം കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു ചോദ്യമുണ്ട്, എത്ര A+ ഉണ്ട്, ഫുൾ A+ ആണോ, അങ്ങനെ ഒരു ചോദ്യമുണ്ട്. അപ്പോൾ എന്നോട് അത് +2 കഴിഞ്ഞിട്ട് വന്ന് ചോദിച്ചു എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ ശരി, അപ്പോൾ ഇപ്പോൾ എവിടെയാണ് പഠിക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു എറണാകുളം ലോ കോളേജിൽ LLB എഴുതി കയറി എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി ചോദിച്ചു, ആ ശരി, അപ്പോൾ എറണാകുളം ലോ കോളേജിൽ എന്താ എടുത്തേക്കണേ? എറണാകുളം ലോ കോളേജ് LLB അല്ലാതെ മൈക്രോബയോളജി ഇതുവരെ പഠിപ്പിച്ച് ആരും കേട്ടിട്ടില്ല.
അപ്പോൾ പ്ലസിൻ്റെ എണ്ണം നോക്കുന്നവർക്ക് ബാക്കിയുള്ള പഠിത്തത്തിനെ പറ്റിയൊന്നും വലിയ വിവരമില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ കൊറോണ വന്നു, ലോക്ക്ഡൗൺ വന്നു, മൊത്തം പ്രശ്നങ്ങളായി. ഇപ്പോൾ ലോക്ക്ഡൗൺ സമയത്ത് ഫേമസ് ആയ രണ്ടാൾക്കാരുണ്ട്.
കലാഭവൻ shajon, rameshpisharody.
മനുഷ്യന്മാരല്ല, രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് ചക്ക, ഒന്ന് ഓൺലൈൻ ക്ലാസ്സസ്. തരംഗമായ രണ്ടാൾക്കാരാണ്. എനിക്ക് തോന്നുന്നു കൊറോണയുടെ മരുന്ന് കണ്ടുപിടിക്കാൻ നടത്തിയ പരീക്ഷണങ്ങളെക്കാൾ കൂടുതൽ ചക്ക വെച്ച് എന്ത് വിഭവം ഉണ്ടാക്കാന്നായിരിക്കും ഏറ്റവും കൂടുതൽ പരീക്ഷണം നടന്നിട്ടുണ്ടാവുക. സത്യമല്ലേ? ഇപ്പൊ എവിടെ നിന്നാലും നമുക്ക് സീസൺ സമയത്ത് മിക്കവാറും എല്ലായിടത്തും നമുക്ക് ചക്ക കിട്ടും. അടുത്ത വീട്ടിൽ നിന്നോ ഒക്കെ ആയിട്ട് എവിടെ നിന്നെങ്കിലൊക്കെ കിട്ടും. അപ്പം പ്രത്യേകിച്ച് പഴുത്ത ചക്ക. ഹായ്. അപ്പൊ ഒരു ദിവസം അയൽവക്കത്തൊരു ചേച്ചി വന്ന് പഴുത്ത ചക്ക തന്നിട്ട് പറഞ്ഞു, ചക്ക തന്നു.
ചക്ക പ്രശ്നമാണ്.
അപ്പൊ ഞാൻ അമ്മ പറഞ്ഞു, ഇത് വെച്ച് നമുക്ക് അട ഉണ്ടാക്കാം, നല്ല ശർക്കരയൊക്കെ ഇട്ട് വരട്ടി നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നല്ല അട ഉണ്ടാക്കാം. അങ്ങനെ പറഞ്ഞിട്ട് അമ്മ ഇത് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചപ്പോൾ അന്ന് എടുത്തില്ല, പിറ്റേ ദിവസം എടുക്കാന്ന് വെച്ചപ്പോൾ ചേച്ചി ഓടിച്ചെന്ന് ഫ്രിഡ്ജ് തുറന്നപ്പോൾ ചക്കയുടെ സ്പ്രേ അടിച്ച പോലെ അറ്റത്തുനിന്ന് ഈ അറ്റം വരെ നല്ല പഴുത്ത ചക്കയുടെ മണം. നമുക്ക് വളരെ ഒരു വല്ലാത്ത കുത്തുമണമാണല്ലോ. അപ്പോൾ ചേച്ചി എന്ത് ചെയ്തു, അതിൽ നിന്ന് കഴിഞ്ഞ ദിവസം മേടിച്ച് വെച്ചൊരു ചോക്ലേറ്റിൻ്റെ കേക്ക് ഇരിപ്പുണ്ടായി. അപ്പോൾ അതെടുത്ത് പുള്ളിക്കാരി മുറിച്ച് വായിൽ വെച്ചിട്ട് പറയാം, ഹായ് ചക്ക കേക്ക്.
ഞാനൊരിക്കൽ ഒരു വീട്ടിൽ പരിപാടിക്ക് പോയപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി തണുത്തുള്ളം ഉണ്ടോയെന്ന് ചോദിച്ചു. അവിടെ വീടിനടുത്തിട്ട്. അപ്പോൾ അവർ ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത മോനെന്ന് ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് രണ്ട് പൊതിക്കാത്ത തേങ്ങ ഫ്രിഡ്ജിലിരിക്കുന്നു. അത് ആ വീട്ടുകാർ എന്തിനാണ് ഈ പൊതിക്കാത്ത തേങ്ങ ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നതെന്ന് എനിക്ക് നല്ല പച്ച തേങ്ങ രണ്ടെണ്ണം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് പൊതിക്കാത്തത്.
അപ്പോൾ അതുപോലെ തന്നെ ഫേമസ് ആയ വേറൊരാളാണ് ഓൺലൈൻ ക്ലാസ്സസ്.
ഓൺലൈൻ ക്ലാസ്സിന് ഇവരെവിടെ ഇരിക്കുന്നതെന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടമാണ്. ഇവർ സ്ഥിരം ഇവർ ഈ മൊബൈൽ എടുത്തുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ വന്നിരിക്കും. ഇരിപ്പ് മടുക്കുമ്പോഴേ ഞാനൊരു ദിവസം കുളിയും കഴിഞ്ഞ് തോർത്ത് കൊടുത്തോണ്ട് മുറിക്കകത്തൂടെ നടന്നിട്ട് അവിടെ നിന്ന് അലമാരയുടെ മുന്നിൽ നിന്ന് ലുങ്കിയൊക്കെ കൊടുക്കാറാകുമ്പോഴത്തേക്ക് ഇവൻ പയ്യൻ എന്നോട് അച്ഛാ എല്ലാവരും കാണുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് 10-40 പിള്ളേരും ടീച്ചറും കൂടെ കണ്ടോണ്ടിരിക്കുക ഞാൻ തോർത്ത് കൊണ്ടു കൊടുത്ത ഡ്രസ്സ് മാറുന്നത്. അതുകൊണ്ട് അത് നമ്മൾ സൂക്ഷിക്കണം.
അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കുട്ടി, ചെറിയ ക്ലാസ്സിലെ കുട്ടി, അപ്പോൾ അവൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേച്ചി എനിക്കൊരു ഡാൻസ് പഠിപ്പിച്ചു തരാം, ഓൺലൈൻ ക്ലാസ്സിൽ കളിക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെന്താ പഠിപ്പിച്ചു തരാലോ. അപ്പോൾ ഇവളുടെ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ സാധാരണ ഡാൻസ് ഒന്നും പോരാ, നമ്മുടെ ഇന്ത്യയുടെ പല നൃത്തരൂപങ്ങളില്ലേ അതിലേതെങ്കിലും ഒരെണ്ണം വേണം. ഞാൻ പറഞ്ഞു, മോഹിനിയാട്ടോ ഭരതനാട്യമോ അങ്ങനെ എന്തെങ്കിലും മതിയോ, ഞാനത് പഠിക്കുന്നുണ്ട്, അപ്പോൾ അത് മതിയോ എന്ന് വെച്ചപ്പോൾ പോരാ, വെറൈറ്റി ഇല്ല, വേറെ എന്തെങ്കിലും. അപ്പം ഞാൻ പറഞ്ഞു, വെറൈറ്റി കഥക്ക് മതിയോ, യൂട്യൂബ് എങ്ങാനും നോക്കി പഠിപ്പിച്ചത്. അപ്പം എൻ്റെ ഡ്രസ്സിന് വലിയ മെനക്കേടില്ല, എന്തെങ്കിലുമൊക്കെ ചുരിദാർ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഥക്ക് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അപ്പം ഞാൻ ശരി എന്നാൽ അത് മതി, അപ്പോൾ ഒറ്റ മിനിറ്റ് മതി, ജസ്റ്റ് ഇത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് കളിക്കുക എന്നിട്ട് പറഞ്ഞിട്ട് എന്താണോ കളിക്കുന്നത് അതങ്ങ് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആളെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ആൾ പറഞ്ഞു, ഈ ഡാൻസിനൊരു പാട്ടില്ലല്ലോ, കഥക്കിൻ്റെ പാട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലായി, താങ്കട കിടതാ കിടതാ താ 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 എന്നൊക്കെ പറഞ്ഞ് ഈ തബലയുടെ കൊട്ടൊക്കെ ആയിട്ടായിരിക്കും ഈ സാധനം വരുന്നത്. അപ്പോൾ ഇവള് പറഞ്ഞു, ഇതിൽ പാട്ടില്ല, എനിക്ക് പാട്ട് പാടിയാലേ കളിക്കാൻ പറ്റൂ. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും മതി, എന്തായാലും മതി, കൊച്ചിന് കുഴപ്പമില്ല. അപ്പം ഞാൻ പറഞ്ഞു, അവിടെ നിന്നും പറിച്ച് ഇവിടെ നിന്നും പറിച്ച് പാത്രത്തിൽ ഇട് ഇട്.
ആൾക്ക് മനസ്സിലായില്ല. ഓ ചേച്ചി ഒരു പ്രാവശ്യം കൂടി അവിടുന്നും പറിച്ച് ഇവിടുന്നും പറിച്ച് പാത്രത്തിൽ ഇട് ഇട് എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. ആളെന്ത് ഇത് കേട്ട സന്തോഷത്തിൽ ഓടി, ഇത് കളിക്കാൻ വേണ്ടി ഓടി. പിറ്റേ ദിവസമായിരുന്നു കളിക്കേണ്ട സമയം. അപ്പോൾ ഞാൻ പേടിച്ച് ടെൻഷൻ അടിച്ചത്, ദൈവം എന്താണ് അവർ കാണിച്ചിട്ടുണ്ട്, അവളുടെ അമ്മേനെ എന്താണ് അവനെ പറയാൻ പോണെന്നൊക്കെ പേടിച്ചിരിക്കുമ്പോൾ പിറ്റേ ദിവസം വൈകുന്നേരം ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പരിപാടി കഴിഞ്ഞിട്ട് അവളുടെ അമ്മ ഒരു പാത്രമൊക്കെ ആയിട്ട് വരുന്നു. ഞാൻ വിചാരിച്ചു മോളെ വേണ്ടാത്തൊക്കെ പഠിപ്പിച്ചെടുത്തതിന് തലവണ്ട് എന്നെ അടിച്ച് പൊട്ടിച്ച് കളയാൻ വേണ്ടിയൊക്കെ പാത്രമൊക്കെ ആയിട്ട് ആൾ വരുന്നതെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി ഡാൻസ് എന്താ എങ്ങനെ ഉണ്ടായിരുന്നു, എന്താ പാത്രമൊക്കെ ആയിട്ട്? അതോ ഇത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറിച്ച് കുറച്ച് കഥക്കാം. ആള് വലിയ
ഈ പാത്രം പാത്രമായിട്ട് തലക്കിടുന്ന കാര്യം പറഞ്ഞപ്പോഴേ നമ്മുടെ ഇവിടെ ഈ അഷ്ടമി രോഹിണിക്ക് ശോഭായാത്ര എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. എല്ലാവരും പല വേഷങ്ങളൊക്കെ കെട്ടി കൃഷ്ണൻ മുന്നിൽ പോകുന്നു, ഭീമൻ, അങ്ങനെ അങ്ങനെ പല പല വേഷങ്ങളൊക്കെ ആയിട്ട് മുന്നിലേക്കൊക്കെ പോകണം. അപ്പം ഞാൻ കുചേലന, കഷത്തിൽ അവലുപൊതിയായിട്ട് അത് മറ്റേ ദരിദ്ര ലുക്ക് ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കുചേലനായിട്ട് നെറ്റിയിലൊക്കെ കുറി തൊട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. കുറച്ച് മുന്നിലായിട്ട് കംസനുണ്ട്, മഹാബലി നടക്കുന്നുണ്ട്, പല പുരാണ കഥാപാത്രങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ നടരാജൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. നടരാജൻ എന്തെന്ന് വെച്ചാൽ നടരാജൻ ഭീമനാവാൻ വേണ്ടി തീരുമാനിച്ചു. ഇച്ചിരി സൈസുണ്ട് നടരാജൻ. ഭീമൻ എന്ന് പറഞ്ഞാൽ ഗത വേണം. ഗത പുള്ളി എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെമ്പിൻ്റെ കുടം എടുത്തു. ഈ കുടം എടുത്തിട്ട് നമ്മൾ കൈക്കോട്ടിൻ്റെ കൈയില്ലേ, തൂമ്പാ കൈ എന്ന് പറയുന്ന കൈ അതിനകത്ത് വെച്ചിട്ട് കൈക്കോട്ട് ഉറപ്പിക്കുന്ന പോലെ തന്നെ ആപ്പ് വെച്ചത് ഉറപ്പിച്ചു. ഒരു 250 ആപ്പുണ്ട്. കാരണം കുടത്തിൻ്റെ വാ ഇത്ര ഉണ്ട്, കോല അതിൻ്റെ നടുക്ക് ഇച്ചിരി ഉള്ളുണ്ട്, ബാക്കിയുള്ള ഗ്യാപ്പ് മുഴുവൻ കുഞ്ഞു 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 കോല് കൊത്തി നിറച്ച് വെച്ചിട്ട് അതിൽ മുഴുവൻ വർണ്ണക്കടലാസ് ഒട്ടിച്ച് പുള്ളി ഗതയുമായിട്ട് ഇങ്ങനെ എന്നൊക്കെ കഴിഞ്ഞപ്പം പുള്ളിയുടെ ഭീമൻ ഇച്ചിരി സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുക ഈ ഘോഷയാത്രയിൽ. അപ്പോൾ ഈ പിള്ളേർ ഈ ജംഗ്ഷനിൽ നിന്ന് ഇത് കണ്ടിട്ട് ഓടി അടുത്ത ജംഗ്ഷനിൽ ചെന്നിട്ട് പറയും, ദേ ആ വരുന്ന ഘോഷയാത്രയ്ക്കകത്ത് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന സമയമാണ്. തൊട്ടടുത്ത ജംഗ്ഷനെത്തിയപ്പോൾ ഇച്ചിരി സ്ത്രീകളവിടെ കൂടുതൽ നിൽക്കുന്നുണ്ട്. സ്ത്രീകളവിടെ നിൽക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭീമൻ ഒരു ചെറിയ show അതിനുവേണ്ടി കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ ഗത എടുത്തിട്ട് എന്ന് പറഞ്ഞ് കറക്കിയപ്പം ഇതിൻ്റെ ആപ്പങ്ങ് പറഞ്ഞു പോയി. ഈ കുടം തെറിച്ച് എന്ന് ഇത് കണ്ടോണ്ട് ലതിക ചേച്ചി എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ തലക്കിട്ട് ഒറ്റ അടി അടിച്ചിട്ട് കുടം കൊണ്ട് ചേച്ചി തലയും കറങ്ങി താഴത്തേക്ക് വീണ്. താഴത്തേക്ക് വീണെന്ന് ലതിക ചേച്ചിയുടെ ഭർത്താവ് രാമൻകുട്ടി എന്ന് പറഞ്ഞ പുള്ളിയുണ്ട്. പുള്ളി ഓടി വന്ന് നോക്കുമ്പം ഈ തുമ്പ കൈയുമായിട്ട് ഈ സാധനം നിൽക്കുക, തല തെറിച്ച് പോയതാണല്ലോ, ഇത് എന്തായുധമാണെന്ന് മനസ്സിലാവുന്നുമില്ല. ഇയാൾക്ക് ഇത് വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ ഇയാൾ ഓടി ഇങ്ങ് അടുത്തേക്ക് വന്നപ്പം ഇതേത് ദൈവമാണെന്ന് അറിയാനൊന്നും പറ്റത്തില്ല. പുള്ളി ഇങ്ങനെ വന്നിട്ട് ലതികയ്ക്ക് വല്ലതും പറ്റിയാലുണ്ടല്ലോ, എടാ പുരാണ, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന്. കാരണം ഈ കഥാപാത്രം ഏതോ പുരാണ കഥാപാത്രമാണ്, തുമ്പ കൈയുണ്ട്, കിരീടമുണ്ട്, ഇതെന്താന്ന് മനസ്സിലാവുന്നില്ല, തെറി പറയാനും പറ്റത്തില്ല, എല്ലാത്തിനും കൂടെ ഒറ്റ ഒരെണ്ണം പുരാണ.
അപ്പോൾ ഈ പാത്രത്തിന്റെ കേസ് പൂർത്തിയാക്കാണ്. ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് ഡാൻസ്, എന്നിട്ട് എന്തായെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ടീച്ചർക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പറഞ്ഞു എന്താണാവോ അവൾക്ക് ഫുൾ മാർക്കും കൊടുത്തു, ബെസ്റ്റ് പെർഫോമർക്കുള്ള അവാർഡും കൊടുത്തു, അതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ എനിക്ക് ഇതായി. അപ്പോൾ പറഞ്ഞു ടീച്ചർ മലയാളി അല്ലായിരുന്നു, പുള്ളിക്കാരത്തി വിചാരിച്ച് കഥക്കിൻ്റെ കറക്റ്റ് പാട്ടൊക്കെ പാടി ഇവളങ്ങ് നിന്ന് തകർക്കാണല്ലോ എന്ന്.
ഈ ടീച്ചർക്ക് ഇപ്പോൾ ഭാഷ അറിയില്ലെന്ന് പറഞ്ഞല്ലോ.
ആ,
ഞങ്ങൾ അച്ഛൻ്റെ സ്കൂളിൽ നിന്ന് പറഞ്ഞ് ഞങ്ങൾ പഠിച്ച ഹൈസ്കൂൾ പഠിച്ചതിൻ്റെ അടുത്ത് വെള്ളൂർ പേപ്പർ കമ്പനി ഉണ്ടായിരുന്നുകൊണ്ട് അവിടെ CISFകാർ വന്ന് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നുണ്ടായിരുന്നു. CSFകാർ മുഴുവൻ ഹിന്ദിക്കാരാണ്, ഞങ്ങൾ മലയാളം. അപ്പോൾ അന്ന് ഈ CISFകാരുടെ ക്യാൻറ്റീൻ്റെ വാതിക്കൽ ഈ റെയിൽവേ സ്റ്റേഷനിലുള്ള പോലത്തെ ഒരു സാധനമുണ്ട്, ഞെക്കി പിടിച്ച ചെറിയ തണുത്ത വെള്ളം കിട്ടും. കാര്യം അന്ന് ഫ്രിഡ്ജിലെ വെള്ളത്തിന് ഇച്ചിരി ഡിമാൻഡ് കൂടും, നമുക്ക് തണുത്ത വെള്ളം കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. അങ്ങനെ ഈ ഇൻ്റർവെല്ലിൽ ഞങ്ങൾ മതിലിയാടി അവരുടെ ക്യാമ്പിൽ പോയിട്ട് ഈ വെള്ളം എടുക്കും. അപ്പോൾ ഇവർ CISFൻ്റെ ക്യാമ്പ് അവിടെ നിന്ന് ചെല്ലാൻ പാടില്ല. അപ്പം ഞങ്ങളെ ഓടിച്ചിട്ടൊക്കെ ചില CSFകാർ ചിലപ്പോൾ പിടിക്കും അതിനകത്ത് കയറി. അപ്പം ഞങ്ങളുടെ ഹെഡ് മാസ്റ്ററിൻ്റെ പേര് ബേബി എന്നാണ്. എന്നെ ഒരു ദിവസം പിടിച്ചിട്ട് ചോദിച്ച് എന്താ പേരെന്താന്ന് ചോദിച്ചു അവർ ഹിന്ദിയിൽ. ഞാൻ പറഞ്ഞു ബേബി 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 സാർ എന്നുള്ള ബേബിയുടെ ഫുൾ ഇനീഷ്യലൊക്കെ വെച്ച് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവരെന്നെ വിട്ടിട്ട് ഞാൻ ഉച്ച കഴിഞ്ഞപ്പം രണ്ട് CSFകാർ സ്കൂളിൽ വന്നേക്കുക. നേരെ പ്രിൻസിപ്പലിൻ്റെ റൂമിൽ ചെന്നിരുന്നിട്ട് ബേബി സാറിനോട് പറയാ, ഇവിടുന്ന് ബേബി വന്ന് വെള്ളം കുടിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്താന്ന് വെച്ചാൽ പരിഹാരം ഉണ്ടാക്കണമെന്ന് ബേബി സാറിനോട് തന്നെ. മീനു, നമ്മുടെ ഈ ടോട്ടൽ comedy യുടെ ഏരിയയിൽ മിമിക്രി ആണല്ലോ നമ്മുടെ കേരളത്തിലൊരു comedy ആയിട്ട് വലിയ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അവിടെ ഒരു 15 വർഷം മുമ്പ് വരെ സ്ത്രീകളുടെ ആവശ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം ആണുങ്ങൾ തന്നെ പെൺവേഷം കെട്ടി അവതരിപ്പിക്കുകയായിരുന്നു. പിന്നെ കുറച്ചുകൂടെ പെർഫെക്ഷനുള്ള പെൺവേഷങ്ങൾ വന്നു. അതുകൊണ്ട് മൊത്തത്തിൽ അനുവാദം നോക്കിയാൽ ഹാസ്യത്തിൻ്റെ രംഗത്ത് സ്ത്രീകൾ പുരുഷന്മാരുള്ളതിനേക്കാൾ കുറവാണ്. അപ്പോൾ ഇവിടെയും നോക്കൂ, ഇത്രയും ആണുങ്ങളുടെ ഇടയിൽ താൻ ഒരാളേ ഉള്ളൂ. എങ്കിലും താൻ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഡാൻസ് കളിക്കും, ഇത് ചെയ്യും, ഞാൻ പഠിക്കുന്നുണ്ട്, പക്ഷേ ഇനി ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന് തീരുമാനിച്ചു എന്നുള്ളൊരു പോയിന്റിൽ നിന്നാണ് താനിവിടെ വന്നിട്ടുള്ളത്. വലിയ സന്തോഷം വന്നതിനകത്ത് നമുക്ക് കൂടുതൽ കൂടുതൽ ബെറ്റർമെൻറ്റുകളിലോട്ട് ഇനി വരാനും പറ്റും അല്ലേ?
thank you so much,
സത്യമായിട്ടും പിന്നെ ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം നമുക്കൊരു ഹ്യൂമർ സെൻസ് ഉണ്ടാകുക പറയുന്നത് തന്നെ വലിയ അനുഗ്രഹമാണ്. ഈ തമാശ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന, പക്ഷെ നമ്മളത് കളക്ട് ചെയ്ത് വെച്ചിട്ട് മറ്റൊരാളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ ഒരു കഴിവുണ്ടാകുമെന്ന് പറയുന്നൊരു വലിയ ദൈവാനുഗ്രഹം മോളെ. അത് മോൾക്ക് എന്തായാലും ഉണ്ട്. മോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മോൾ അവിടുന്ന് ഇവിടുന്ന് എല്ലാം മോളുടെ ലൈഫിൽ തന്നെ വന്നിട്ടുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലായി. അപ്പോൾ അതെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ട് അത് പ്രസൻറ്റ് ചെയ്യാന്ന് പറഞ്ഞല്ലോ, അത് വളരെ വളരെ രസമുണ്ടായിരുന്നു കാണാനും മോളുടെ ഒരു പ്രസൻറ്റേഷൻ കേട്ടോ.
thank you so much sir.
എന്തായാലും ഓൾ the best. ഒരുപാട് സന്തോഷം.
Thank you, thank you sir, thank you so much.
Thank you Neenu, thank you. എന്തു പറ്റി? ബാഗൊക്കെ ആയിട്ട്
നിങ്ങൾക്കെല്ലാവർക്കും വിഷമമുണ്ടാക്കുന്നൊരു കാര്യം ഞാൻ പറയാൻ പോവാണ്. ഞാൻ ഇവിടം വിട്ട് പോവുക.
നല്ല തീരുമാനം.
വിഷു,
എന്താട്ടാ
ഒന്ന് ഞാനിവിടെ വന്നോട്ടെ.
സാധാരണ ചോദിക്കാതെ വരുന്നതല്ലേ, ഇപ്പൊ വന്നോളൂ, അതിനെന്താ? എന്താട്ടാ? ആ
നല്ല സങ്കടമുണ്ട് കേട്ടോ, നല്ല സങ്കടമുണ്ട്.
ഞാനിവിടുന്ന് പോകാനുള്ള മെയിൻ കാരണം എൻ്റെ കഴിവുകൾ മാത്രം ഓഡിയൻസ് കാണുകയും പിഷാരടി ഒരിക്കലും മുകളിലേക്ക് കയറാതെ വരികയും ചെയ്യുന്നു ഈ വേദിയിൽ.
ആ ഒരു അവസരത്തിൽ നമ്മൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു കൊടുക്കുന്നതല്ലേ നല്ലത്. എന്തിന് ആ ഒരു തീരുമാനമാണ് ഞാനിപ്പോൾ എടുത്തത്. പിന്നെ ഞാൻ ഒരുപാട് മിസ് ചെയ്യും
നമ്മുടെ ഇത്രയും നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ ചേട്ടൻ പോയി കഴിയുമ്പോൾ നമ്മളൊക്കെ മിസ് ചെയ്യും.
നിങ്ങളെയല്ല. നമ്മൾ ഉച്ചക്ക് ലഞ്ച് ബ്രേക്ക് നിർത്താറില്ലേ?
ആ,
അപ്പോൾ അതിൻ്റെ കൂടെ ഊണ് കഴിഞ്ഞതിന് ശേഷം മധുരമില്ലാത്തൊരു കപ്പലിന് മിഠായി തരും. ഇത് കടിച്ചത് പല്ലിൽ ഒട്ടിപ്പിടിക്കുന്നൊരു ഫീലിങ്സ് ഉണ്ട്. അതൊരിക്കലും ഇനി തിരിച്ചു കിട്ടില്ലല്ലോ. പിന്നെ എനിക്ക് പറയാനുള്ളത് ഷാജോണിനോടാണ്.
പറഞ്ഞോ പറഞ്ഞോ അമ്മാവ.
കാരണം ഇനി ഇവിടം വിട്ടിട്ട് ഞാൻ ചിലപ്പോൾ പുറത്ത് പോയി സിനിമയിലൊക്കെ അഭിനയിച്ചൊരു നായകനായി ചിലപ്പോൾ ആ പടത്തിന് ഓസ്കാർ അവാർഡ് വരെ കിട്ടിയെന്ന് വരും. അപ്പോൾ അവാർഡും പിടിച്ചുകൊണ്ട് ഞാൻ ചിലപ്പോൾ ആ സ്ഥലത്ത് തന്നെ വെച്ച് shajon നമ്മ തമ്മിലൊന്ന് നേരിട്ട് കണ്ടെന്ന് വരും.
അതെ,
അപ്പോഴും നിങ്ങളിവിടെ ഈ വേദിയിൽ വെച്ച് എന്നോട് ഈ കാണിച്ചത് ഞാൻ അത് മനസ്സിലാക്കൂലട്ടാ.
അത് മനസ്സിൽ വെക്കാതിരുന്നാ മതി.
ഞാൻ നല്ലതായിട്ട് തന്നെ സംസാരിക്കൂലേ എപ്പോഴും.
ആ, ഇതെന്താ കയ്യിലെന്താ പിടിച്ചിരുന്നത്? കയ്യിലെന്താ പിടിച്ചിട്ടുണ്ടല്ലോ?
എന്തത് കാണിച്ചേ?
അല്ല, കാണിച്ച് നോക്കട്ടെ. ഇത് ഉള്ളിയോ? ഇതെന്താ ഉള്ളി എന്തിനാണ്?
സങ്കടങ്ങളൊക്കെ വിഷമങ്ങളൊക്കെ ഉള്ളിൽ നിന്ന് വരുമെന്നല്ലേ പറഞ്ഞേ, പപ്പടോടേന്ന് വരില്ലല്ലോ.
ഇല്ല ഇല്ല, കണ്ണ് നിറഞ്ഞിരിക്കുന്ന കണ്ടിട്ട് ഞങ്ങൾ ഫീൽ ചെയ്തിരിക്കുമായിരുന്നു, ഇതാ നിറഞ്ഞില്ല.
ആ, അപ്പം അത് കുഴപ്പമില്ല.
ആരാ?
എടാ ക്യാമറ, ഇത്രയും നാളും ഞാൻ ഈ വേദിയിലുണ്ടായിട്ട് നിനക്ക് എന്നെ ഒപ്പിയെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചില്ലടാ സോണി ക്യാമറ. ഇവിടെ വിട്ട് സിനിമയിലേക്ക് പോയി രക്ഷപ്പെടറാ. പോവാ.
ശരി, എന്നാൽ
ഒരു ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം.
എൻ്റെ ഫോണിൻ്റെ റിങ്ങാണല്ലോ കേൾക്കുന്നത്. എൻ്റെ ഫോണിൻ്റെ റിങ്ങാ.
ചേട്ടാ, ഇതിന്നാണ്. അല്ല, ഇതിന്നാണ്, ഇതെന്ന് കേൾക്കുന്നത്.
ആ തുറന്നിടും ഡയന, ഒന്ന് തുറന്നേ. എൻ്റെ ഫോൺ അതിനകത്ത് റിങ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
എനിക്കിത് ഞാൻ ആദ്യമേ വന്നപ്പോ ഒന്ന് നോക്കിയായിരുന്നു, വെയിറ്റ് നല്ല കനം ഉണ്ടായിരുന്നു.
ഇതെങ്ങനെ ഇതില്
അത് പിഷുവിൻ്റെ ബാഗാണോ അത്?
അല്ല, തിരിച്ചു വെച്ചേ, തിരിച്ചു വെച്ചേ ഡയന,
നോക്കാം.
വരാൻ വഴിയില്ല, അങ്ങനെ വരാൻ വഴിയില്ലാത്ത.
പെട്ടി തിരിച്ചു വെച്ചേ. ആ, ഇനിയും തുറന്നേ.
എന്താ ഇതിനകത്ത്?
അമ്പട വീരാ, ആ
ദേ ഫോണ്
ഇതെങ്ങനെ എങ്ങനെ
അടിച്ചു തീർന്നല്ല.
പിഷുവിൻ്റെ അല്ലേ അത്?
ആ എൻ്റെ ഫോണാ അത്, അതവിടെ വെച്ച്.
അപ്പം അത് ഫുള്ള് ചെക്ക് ചെയ്യണം കേട്ടോ. ബാഗ് ഒന്ന് ഫുള്ള് ചെക്ക് ചെയ്യും.
ഫോണുണ്ട്.
ദേ അതെന്താണെന്നറിയാമോ ചേട്ടന്?
വേണ്ടേ? ചാർജർ
അതെന്താ എടുത്ത് വെച്ചേക്കുന്നത് അറിയാമോ ചേട്ടന്? കഴിഞ്ഞ ഒരാഴ്ച ഷൂട്ട് ചെയ്ത എപ്പിസോഡുകൾ മുഴുവൻ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന ഹാർഡ് ഡിസ്ക് ആണ്. അതുകൊണ്ടാണ് ചേട്ടൻ പോകാൻ പോണത്.
ബെസ്റ്റ്. അമ്മാവ്, ഇത് എന്താ അമ്മാവ് ഇത്? ഇത് ഡയറക്ടർ ഹരി ഒഴിച്ച് ബാക്കി എല്ലാം അതിനകത്തുണ്ടല്ലോ.
ആണ്ടേ ദേ മൈക്ക് എടുത്തോണ്ട് പോകുന്നത്. ഹലോ, ഇതൊക്കെ എന്താ എടുത്തോണ്ട് പോകുന്നത്?
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഒരുപാട് നല്ല ഓർമ്മകൾ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്.
എന്താ?
ഉണ്ട്.
നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഓർമ്മ എന്നിൽ വേണ്ടേ?
ഓ.
അതുകൊണ്ടാണ് ഞാൻ പിഷാരയുടെ ഇത് ഞാൻ മൊത്തം എടുത്തത്. അറിയോ?
ആ വേണ്ട, ആ പെട്ടിയും കടച്ചേര് അതിൻ്റെ.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്ക് വേണ്ട, സമ്മതമില്ലാണ്ട് ഞാനത് ചെയ്യൂല അങ്ങനെ.
ആ വേണ്ട, ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല.
Funsuponatime. Fun, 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 funsuponatime.